വെറും 75,000 രൂപ കൊടുക്കാം. ഈ ക്വാളിറ്റിയുള്ള വാഹനം എന്താണെങ്കിലും ഒന്ന് ഒന്നേ പത്ത് ലെവലിൽ ചോദിച്ച് വിൽക്കുന്ന വാഹനമാണ്. ബെസ്റ്റ് പ്രൈസാണ്. നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നെങ്കിൽ നല്ല ഉപയോഗപ്പെടുത്താം. ഒരു 50,000 വരെ ക്യാഷ് ബാക്കും കൊണ്ടുപോകാം.
50,000 വരെ ക്യാഷ് ബാക്ക് ഉണ്ട്. സൺറൂഫ് വരെ വരുന്ന.
ഒരു റീപെയിന്റ് പോലും ചെയ്തിട്ടില്ല. പമ്പറിന്റെ ഒരു തുമ്പത്ത് പോലും ഒരു പെയിന്റിങ് പോലും കയറാത്ത വെൽ മെയിൻറ്റൈൻഡ് ഹൈ ക്വാളിറ്റി വാഹനം. ഇത് 4,90,000 രൂപ കൊടുക്കാൻ പറ്റും വണ്ടി.
നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറിന് സെവൻ സീറ്റർ കേരള വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്. ഫുള്ള് ലോൺ ചെയ്തു.
2 ലക്ഷം രൂപ വരെ ക്യാഷ്.
ക്യാഷ് ബാക്കും കിട്ടും. ഡീസൽ എഞ്ചിന് വരുന്ന റിറ്റ്സ് VDI വരുന്ന വാഹനം വെറും 1,95,000 രൂപക്ക് 5,90,000 രൂപ കൊടുക്കും. ഈ മൂന്ന് വാഹനവും 50,000 രൂപ ക്യാഷ് ബാക്ക് ഉള്ള വാഹനമാണ്. ഇനി അത് അടുത്തത് ഞെട്ടിക്കുന്ന പ്രൈസിന്. ഓരോ വണ്ടിയിലും നിങ്ങൾക്ക് സ്പെഷ്യൽ റേറ്റ്. അതിന്റെ റേറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതും വിത്ത് കമ്പനി സർവീസിലുള്ള ലോ കിലോമീറ്റർ വണ്ടികളും ഡീസൽ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. മൈലേജിന്റെ കാര്യം നിങ്ങൾ ഏത് സെവൻ സീറ്റർ എടുത്ത് നോക്കിയാലും ഇത്രയും കിട്ടുന്ന മൈലേജ് ഉള്ള വാഹനം ഇല്ല. ഈ ഒരു റേറ്റിന് വി ഓപ്ഷൻ ഇന്നോവ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഒന്ന് അന്വേഷിച്ചാൽ മതി. ഏത് ഓഫർ വീഡിയോ ഇടുന്ന ആളുകളാണെങ്കിലും 2012 12-ാം മാസം ഒറിജിനൽ ടൈപ്പ് ഫോർ വരുന്ന വാഹനം.
5,25,000 രൂപ. ഫ്രണ്ട്സ്, പെരുന്നാള് റംസാന്റെ കിടിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം പത്ത് എഴുപതോളം വാഹനങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്ക് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നതും ക്യാഷ് ബാക്കിലൊക്കെ ഇറക്കാൻ പറ്റുന്ന ഒത്തിരി വാഹനങ്ങൾ ഒരു പുതിയൊരു യാർഡിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ RB മോട്ടോഴ്സിന്റെ പുതിയ ഷോറൂമിലെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. സമീർക്ക, റംസാന് നോമ്പ് പൊളിക്കാനുള്ള പരിപാടി.
അടിപൊളി ഓഫറുകൾ, അടിപൊളി കളക്ഷനുകൾ. അതായത് ഓരോ വണ്ടിയിലും നിങ്ങൾക്ക് സ്പെഷ്യൽ റേറ്റ്. അതിന്റെ റേറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതും വിത്ത് കമ്പനി സർവീസിലുള്ള ലോ കിലോമീറ്റർ വണ്ടികളും ഡീസൽ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. മാരുതിയുടെ വാഹനങ്ങൾ കമ്പനി ഷോറൂമിൽ വരെ എത്രയും കളക്ഷൻ ഉണ്ടാവില്ല. ഈ തല മുതൽ ആ തല വരെ മാരുതിയുടെ കളക്ഷനുകൾ, അത്രയും മൂന്ന് നിര ഫുള്ള് വാഹനങ്ങൾ. അതുകൂടാതെ നമുക്ക് പ്രീമിയം വാഹനങ്ങളുണ്ട്, XU type ഉണ്ട്, സെവൻ സീറ്റർ ഉണ്ട്, ഇന്നോവകൾ തന്നെ ആറ് ഇന്നോവകളുണ്ട്.
ഇന്നോവ.
മറാസോകൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. മറാസോ രണ്ടെണ്ണം സ്റ്റോക്കിലുണ്ട്. ഇലക്ട്രിക്കൽ വണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ഫോർച്യൂണർ, മറ്റ് ക്രിസ്റ്റകൾ, ബാക്കിയുള്ള ഒക്കെ ഉണ്ട്. നമ്മൾ അപ്പുറത്തെ ഷോറൂമിലുണ്ട്. അപ്പോൾ വീട് രണ്ട് ഷോറൂമായിട്ട് നമ്മൾ ഉണ്ടായിരുന്നത്. ഇന്ന് നമുക്കൊരു 70 വാഹനങ്ങൾ നിർത്താനുള്ള അടിപൊളി പാർക്കിങ്ങും എല്ലാ സൗകര്യത്തോടു കൂടെയും ഒരു ഷോറൂം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ റോട്ടിൽ, നിലമ്പൂരിൽ നിന്ന് പെരിന്തൽമണ്ണ പോകുന്ന വഴിയിൽ വണ്ടൂരിൽ നിന്ന് 2 കിലോമീറ്റർ മാറി പുളിയക്കോടാണ് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവർക്ക് മാത്രമാണ് പറഞ്ഞത്. സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നവർക്ക് അറിയാം നമ്മളെ ഷോറൂമിന്റെ കാര്യങ്ങളൊക്കെ.
RB Motors പരിചയപ്പെടുത്തുന്ന ആവശ്യമില്ല.
ആവശ്യമില്ല.
അപ്പൊ ഇന്ന് നമ്മൾ സെവൻ സീറ്റർ കളക്ഷൻ ഇല്ല?
സെവൻ സീറ്ററിന്റെ കളക്ഷനാണ്.
അപ്പൊ മൈലേജ് വേണം, എന്നാ നല്ല മെയിൻ്റെനൻസ് കുറവൊക്കെ ഉള്ള പൊളി വണ്ടിയാണ് മറാസോ.
മറാസോ.
Yes, Marazzo നമുക്ക്
ഇന്നോവ ക്രിസ്റ്റയുടെ ഒക്കെ സെയിം ഫീച്ചേഴ്സ്, സെയിം ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഇന്നോവ ക്രിസ്റ്റന്റെ മൂന്നിലൊരു പ്രൈസിന് വാങ്ങാൻ പറ്റുന്ന നല്ല ഹൈ ക്വാളിറ്റി വാഹനം. അതായത് ഇന്നോവ സെഡിൽ വരുന്ന സെയിം ഫീച്ചേഴ്സ് വരുന്ന, കമ്പനി ലെതർ സീറ്റ് അടക്കം വരുന്ന M8 ആണ് വേരിയന്റ്.
M8.
ആ, M8.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ്. അതും നല്ല ക്വാളിറ്റി ഉള്ള വാഹനം. വേറെ ആക്സിഡന്റ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഒരു പക്ക പ്രീമിയം ലെവലിൽ തേർഡ് റോയിൽ വരെ നമുക്ക് AC vent
AC vent ഉണ്ട്, കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വാഹനം. വേറെ M8 ആകുമ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. M6 നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം കൂടുതൽ വരിക, സെക്കൻഡ് റോയില് വിൻഡോ കർട്ടൻ വരുന്നുണ്ട്. 18 സൈസാണ് ടയർ ഇഞ്ച് ഇത് വരിക. ഇതിൽ M8-ലാണ് ലെതർ സീറ്റ് കമ്പനി വരുന്നത്. ബാക്കിയുള്ളതിന് കമ്പനി സീറ്റ് കവർ കൊടുക്കുന്നില്ല.
ഓക്കെ.
ഇത് കമ്പനി ലെതർ സീറ്റ് വരുന്ന വാഹനമാണ്. M8 ആണ്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ വരും. DRL projector head lamp കാര്യങ്ങൾ വരും. 1.20 ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഉണ്ട്. 2018 മോഡൽ വരുന്ന M8 വാഹനം 8.5 ലക്ഷം രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. 10 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
അപ്പൊ 2 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കിൽ മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാൻ. 15 ടു 17 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്. അതും സെവൻ സീറ്ററിൽ. നിങ്ങൾക്ക് ഒരു സ്വിഫ്റ്റിന് എത്രയാണോ ഈ ഇൻഷുറൻസ് അടക്കുന്നത്, ഇന്നോവയുടെ ഇൻഷുറൻസിന്റെ എമൗണ്ട് ഒന്നും വരുന്നില്ല. വെറും 4500 രൂപന്റെ ഇൻഷുറൻസേ തേർഡ് പാർട്ടി വരുന്നുള്ളൂ. ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ നമുക്ക് ഒരു 8 രൂപ 10 രൂപന്റെ അകത്ത് വരുള്ളൂ. മറ്റത് നിങ്ങൾക്ക് ഇന്നോവകൾ നിരന്ന കളക്ഷൻ നമ്മളെ അടുത്ത് ഉണ്ട്. നേരത്തെ ഒരു 3.5 ലക്ഷം രൂപന്റെ ഫിറ്റിംഗ്സ് ഉള്ള വാഹനം നമ്മൾ ഓഫർ അതെ.
നമ്മൾ ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ പരിചയപ്പെട്ടാണ്. Yes, അപ്പൊ അത് നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ വന്നിട്ടുണ്ട്.
അതെ. ഇത് 8.5 ലക്ഷം രൂപയിൽ ഫുള്ള് ലോൺ ചെയ്തു.
2 ലക്ഷം രൂപ വരെ ക്യാഷ് യെസ്.
ക്യാഷ് ബാക്കും കിട്ടും.
അടുത്ത് ഇനോവ. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
2009 മോഡല്. ഇത് 2014-ൽ ഇവിടെ നമ്പറായ വാഹനമാണ്. KL 10 AS 5050, 5050 നമ്പറുള്ള അടിപൊളി ക്വാളിറ്റി.
നല്ല അടിപൊളി നമ്പർ.
2009 ആണെങ്കിൽ പോലും, റീ വാഹനമാണെങ്കിൽ പോലും ഒരു റീപ്ലേസും വണ്ടിയിലില്ല. 14-ൽ ഇവിടെ വന്ന് അവിടുത്തെ ഒരു ഓണർ, ഇവിടെ രണ്ടാമത്തെ ഓണർ, രണ്ട് ഓണർഷിപ്പ് ആകെ ആയിട്ടുള്ളൂ. ഇപ്പൊ 30 വരെ പേപ്പർ ഉണ്ട്. 2030 വരെ ഫുൾ പേപ്പർ. വി വേരിയന്റ് ആണ് കേട്ടോ.
ഓക്കെ, അന്നത്തെ ഫുൾ ലോഡ് വണ്ടി.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വരുന്ന സെവൻ സീറ്റർ വാഹനമാണ്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്, പുതിയ ടാക്സ് ഉണ്ട്, പുതിയ ടെസ്റ്റ് ഉണ്ട്. യാതൊരുവിധ റീപ്ലേസോ കാര്യങ്ങളോ ആക്സിഡന്റോ ഒന്നുമില്ല. ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗവും ഓക്കെയാണ്. ഈ ഒരു വാഹനം നമുക്ക് 5,25,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
അഞ്ച് ഇരുപത്തി
5,25,000 രൂപയിൽ 3 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം. 3 കൊല്ലത്തേക്ക്. ഈ മോഡൽ കുറഞ്ഞ വാഹനത്തിൽ പോലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു അഡ്വാൻറ്റേജും കൂടി നമ്മളിതിൽ കാണിക്കണം.
മോഡൽ കുറവാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് 5,25,000 രൂപ.
5,25,000 രൂപയിൽ 3 ലക്ഷം വരെ ലോണ്. അതും ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വാഹനത്തിന്റെ ഒക്കെ ഗ്രില്ലും അതിന്റെ ആ ഒരു ഒറിജിനൽ ക്വാളിറ്റി ഉള്ള വാഹനം.
യെസ്, അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഇനി അടുത്ത വീണ്ടും നമുക്ക് സെയിം കളറിൽ തന്നെ ടൈപ്പ് ഫോറിൽ വരുന്ന ഇന്നോവ.
ഗ്യാരണ്ടി വരാൻ പറ്റും. ടൈപ്പ് ഫോറിൽ വരുന്ന ഇന്നോവ. നിങ്ങളൊന്ന് ചിന്തിച്ചു, 12 മോഡൽ ഇന്നോവ നിങ്ങൾക്ക് എന്ത് റേറ്റിന് കിട്ടുന്നെന്ന് നോക്കി. 12 മോഡൽ, 2012 ഇന്നോവ ടൈപ്പ് ഫോറിൽ വരുന്ന വാഹനം നമുക്ക് 5,90,000 രൂപ കൊടുക്കാൻ പറ്റും.
അഞ്ച് തൊണ്ണൂറിന്.
അഞ്ച് തൊണ്ണൂറ്.
ടൈപ്പ് ഫോർ വണ്ടിയാണ്, അഞ്ച് തൊണ്ണൂറ്.
NOC-യിലുള്ള റേറ്റ് അല്ല, അതൊക്കെ നമ്പറായ വാഹനത്തിന്റെ റേറ്റ് ആണ്. വെറും 5,90,000 രൂപക്ക് നിങ്ങൾക്ക് 12 മോഡൽ ഇന്നോവ, അതും എയ്റ്റ് സീറ്റ് വാഹനമാണ്, ലൈഫ് ടാക്സ് ഉള്ള വാഹനമാണ്. വേറെ നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ഒരു 10 ലക്ഷം അല്ലെങ്കിൽ 1 ലക്ഷം 1.25 ലക്ഷം രൂപ ടാക്സ് അടച്ച് നമ്പർ ആക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ,
മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ അത്യാവശ്യം റീ രജിസ്ട്രേഷൻ ചെയ്തതാണ്, എന്നാലും കുഴപ്പമില്ല. 1,80,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. നേരത്തെ ഉള്ള 2009 മോഡൽ വാഹനം 2 ലക്ഷം കിലോമീറ്ററാണ് കറക്റ്റ് ഓട്ടം, 2,01,000 കിലോമീറ്റർ. ഇത് 1,80,000 കിലോമീറ്റർ. 2012 വാഹനം നിങ്ങൾക്ക് 5,90,000 രൂപക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം ഇതിന് അതായത് നമ്പർ ആക്കിന് RC കിട്ടിയിട്ടില്ല, നമ്പർ ആക്കിയിട്ടുണ്ട്, അതിന് നമ്പറാണിത്. RC പർട്ടിക്കുലറും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം മറ്റേ നമ്മൾ
പർട്ടിക്കുലറായി ഇനി ലോൺ ചെയ്യുന്നവർക്ക് ലോൺ ചെയ്യാം,
ചെയ്യും ചെയ്യാം, അതൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ 2012 വാഹനം 5,90,000 രൂപക്ക് മാക്സിമം ഒരു 5 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്തു
ലോൺ 90 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
യെസ്. അടുത്ത ഇനി സിൽക്കി ഗോൾഡ് അല്ലേ?
Silky gold.
ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണ് സിൽക്കി.
ഈ ഒരു റേറ്റിന് വി ഓപ്ഷൻ ഇന്നോവ നിങ്ങൾക്ക് കിട്ടുമെന്നൊന്ന് അന്വേഷിച്ചാൽ മതി.
ഓക്കെ
ഏത് ഓഫർ വീഡിയോ ഇടുന്ന ആളുകളാണെങ്കിലും 2012 12-ാം മാസം ഒറിജിനൽ ടൈപ്പ് 4 വരുന്ന വാഹനം, ഒറിജിനൽ ടൈപ്പ് 4 വരുന്ന വി വേരിയന്റിൽ വരുന്ന വാഹനത്തിന് സിൽക്കി ഗോൾഡ്, അതായത് റീ രജിസ്ട്രേഷൻ ചെയ്തതാണ് ഈ വാഹനം.
ഓക്കെ
ഫ്രണ്ട് ഗ്ലാസ് അല്ലാതെ റീപ്ലേസ് ഒന്നും വണ്ടിയിലില്ല.
ഓക്കെ,
ഹിസ്റ്ററി ഉണ്ട്. 2,40,000 കിലോമീറ്റർ അല്ല 30,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. അതും വിത്ത് കമ്പനി സർവീസ്. 24 12-ാം മാസം വരെ ഷോറൂം സർവീസാണ്. നല്ല അടിപൊളി ലെതർ സീറ്റ് കവർ ഒക്കെ ഉണ്ട്. 5D mat, 5 7D mat, എല്ലാ ഫ്ലോറിങ്ങും ഇന്റീരിയറും സീറ്റ് കവറും ഒക്കെ പുതിയത്. 4 പുത്തൻ ടയർ, അതായത് JKയുടെ 4 പുതിയ ടയർ, സർവീസ് ഹിസ്റ്ററി മൊത്തം കമ്പനിയിൽ നിന്ന്. ഈ ഒരു വാഹനം നമുക്ക് 12 12-ാം മാസം വരുന്ന വാഹനം നമുക്ക് എന്ത് വിലക്ക് കൊടുക്കാം നിങ്ങളൊന്ന് ചിന്തിച്ചു. 7.5 ലക്ഷം 8 ലക്ഷം വരെ റേറ്റ് ചോദിച്ച് വിൽക്കുന്ന വാഹനം 6,75,000 രൂപ കൊടുക്കാം.
ആരും കൊടുക്കാതെ നെട്ടിക്കുന്ന പ്രൈസ്,
നെട്ടിക്കുന്ന പ്രൈസാണ്. നിങ്ങൾ ഒന്ന് അന്വേഷിച്ചാൽ മതി. എന്ത് V option Innova, total loss വണ്ടികളല്ല, history ഉള്ള, ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയ, അതും ഹിസ്റ്ററി ഉണ്ട് വാഹനത്തിൽ, അതും നമ്പർ ആയിട്ടുള്ള വാഹനം നമുക്ക് 6,75,000 രൂപക്ക് വി ആണ് കേട്ടോ, G4 അല്ല.
അത് നിലവിൽ നമ്പർ ആയിട്ടുള്ള.
12 12-ാം മാസം വാഹനം 6.75-ല് 6 ലക്ഷം വരെ ലോണും ചെയ്യാം.
യെസ്. അപ്പൊ നമുക്ക് 10-75 രൂപ ഉണ്ടെങ്കിൽ അടി.
ഇന്നോവ അതും 4 പുത്തൻ ടയർ എന്ന കടും പുത്തൻ ടയർ, നല്ല അടിപൊളി സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി സർവീസ് പോയിട്ടുള്ള വാഹനം നമുക്ക് 6.75 ലക്ഷം രൂപ കൊടുക്കുക.
യെസ്. ഇനി എൻ്റെ ഒരു വൈറ്റ് വേണ്ടവർക്ക് ഇതാണ് വീണ്ടും ഒരു പൊളി വൈറ്റ്.
ആ, ഇത് പക്കാ കേരള രജിസ്ട്രേഷൻ വാഹനമാണ്.
എങ്ങനെയായിരുന്നത്?
2010 10-ാം മാസമാണ് വരുന്നത്. 10-ാം മാസമാണ് ഇതിന്റെ ടെസ്റ്റ് വരുന്നത്.
ഓക്കെ,
ടെസ്റ്റിന് ഒരു പേടിയും പേടിക്കണ്ട, ധൈര്യപ്പെട്ട് ഈ കണ്ടീഷനിൽ കൊണ്ടുപോയാൽ തന്നെ ടെസ്റ്റ് കിട്ടും. ടയർ രണ്ടെണ്ണം പുത്തന്, രണ്ടെണ്ണം ഒരു 90%. 2010 10-ാം മാസം വരുന്ന വാഹനമാണ്.
വേറെ മേജർ ആയിട്ടുള്ള കുഴപ്പങ്ങളൊന്നുമില്ല.
ടച്ച് സ്ക്രീന് കാര്യങ്ങൾ. ഓക്കെ,
പിന്നെ 10 ആകുമ്പോൾ നമ്മൾ അത്ര വലിയ ഗ്യാരണ്ടി വാറണ്ടി ഒന്നും പറയുന്നില്ല. പക്ഷേ കേരള രജിസ്ട്രേഷൻ വണ്ടിയുടെ കണ്ടീഷൻ നിങ്ങൾക്കറിയാം. അവിടുത്തെ വണ്ടികളും ഇവിടുത്തെ വണ്ടികളും തമ്മിലുള്ള വ്യത്യാസം അറിയാം. പക്ഷേ നമ്മൾ കാണിച്ച വണ്ടികളൊന്നും വേറെ ഒരു കംപ്ലൈന്റുകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനങ്ങളാണ്. ഈ ഒരു വാഹനം നമുക്ക് 4,90,000 രൂപ കൊടുക്കാൻ പറ്റും.
4.90-ന് ഇന്നോവയാണ് കേട്ടോ, അല്ലേ?
അതെ, 2010 കേരള വണ്ടിയാണ്.
ഇന്നോവന്റെ വിലയാണ് ഒറിജിനൽ കേരള വണ്ടി 4.90-ന് അല്ലേ?
അലോയ് വീല് ടൈപ്പ് 4 കാര്യങ്ങളൊക്കെ. അതെ, 4.90-ന് കൊടുക്കാൻ പറ്റും. അതിലൊരു 3 ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
4.90-ൽ 3 റുപ്യ വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാം. അതെ.
യെസ്. അടുത്ത് വീണ്ടും നമുക്കൊരു മറാസോയാണ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇതും M6 ആണ്. നമ്മൾ ആദ്യം കാണിച്ചത് M8 ആണെങ്കിൽ അതിന്റെ സൈസ് അലോയ് വീലിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ.
ഓക്കെ
അലോയ് വീല് 17 സൈസാണ് ഇതിൽ വരിക. ആ M8-ലാകുമ്പോൾ 18 സൈസ് അലോയ് വീല് വരിക.
ഓക്കെ
കമ്പനി ലെതർ സീറ്റ് വരുന്നില്ല ഇതിൽ. ഇത് കമ്പനി അല്ലാത്ത അടിപൊളി ലെതർ സീറ്റ് ഇതിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അടിപൊളി പറഞ്ഞാൽ നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, അത്രയും ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം, 2019 ഡെലിവറി, 19 രജിസ്റ്റർ, 18 മാനുഫാക്ചർ.
ബാക്ക് റോ ഒക്കെ നോക്കി, നല്ല സ്പേസസ് ആണ്. ബാക്ക് റോയിൽ വരെ നമുക്ക് പിന്നെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് AC vents കാര്യങ്ങളെല്ലാം വരുന്നു.
അതെ, ഇത് കൂടുതൽ നമ്മൾ പറയാനുള്ള കാരണം വെച്ചാൽ നമുക്ക് സെക്കൻഡ് റോയിൻ്റെ അതേ സ്പേസും അതേ ഒരു സ്റ്റെബിലിറ്റിയും തേർഡ് റോയിൽ കിട്ടുന്നുണ്ട്. സെവൻ സീറ്ററിലുള്ള ആകെ ഒരു പോരായ്മ ഉണ്ടാകുന്നത് തേർഡ് റോ ഒരു കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസേ ഉണ്ടാകാറുള്ളൂ എന്ന് ഒരുപാട് കസ്റ്റമർ നമ്മളോട് പറയാറുണ്ട്.
തേർഡ് റോ എപ്പോഴും വളരെ മോശമായിരിക്കും എന്നുള്ള
പക്ഷേ മറാസോയിലെ ആ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ പറഞ്ഞില്ല.
പ്രശ്നമില്ല എന്നുള്ള
ഏകദേശം നമ്മളെ വീഡിയോയിൽ കണ്ടിട്ട് തന്നെ ഒരു 10-30ഓളം വാഹനങ്ങൾ മറാസോ മാത്രം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഒരു അത്യാവശ്യം കൂടുതൽ വണ്ടികൾ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഒരു മൈനസ് മാർക്ക് പറയാത്തൊരു ഏരിയ എന്നുള്ളത് സെവൻ സീറ്ററിൽ മൈനസ്.
ഏറ്റവും ബാക്ക് റോ അല്ലേ?
സെവൻ സീറ്റർ ഒരുപാട് ആളുകൾ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ട്രൈബർ ആണെങ്കിലും അതുപോലത്തെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ സെവൻ സീറ്റർ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ കൊടുക്കുമ്പോൾ തേർഡ് റോ സീറ്റ് കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളൊരു രീതിയാണ് ഇത്. പക്ഷേ നിങ്ങൾക്ക് എത്ര വലിയ ആൾ ഇരുന്നാലും നമുക്ക് ലെഗ് റൂം ആണെങ്കിലും ബെഡ് റൂം ആണെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. 8.5 ലക്ഷം രൂപക്ക് ഈ ഒരു ഡീസൽ എഞ്ചിൻ വരുന്ന യാതൊരുവിധ ഇതില്ലാത്തൊരു വാഹനം നമുക്ക് കൊടുക്കാൻ പറ്റും.
എത്ര ചോദിക്കുന്നത്?
8.5 ലക്ഷം രൂപ.
Full on
10.5 വരെ, 10 ലക്ഷം വരെ ലോൺ ചെയ്യാം.
2 ലക്ഷം രൂപ വരെ നമുക്ക്.
10 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം. 2019 രജിസ്റ്റർ വരുന്ന സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ് ആ ഒരു വാഹനം.
അപ്പോൾ നമ്മൾ വീണ്ടും നമ്മളൊരു കിഡ്ലൻ 7 സീറ്റർ ആണ്, മഹീന്ദ്ര SUV 500.
500 ആണ്. അതും W8, 12-ൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് W8 ആണ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
16 വരെ W8 ആണ് ഏറ്റവും ടോപ്പ് എൻഡ്. അതുവരെയും W8 ആണ്. ഈ മോഡലിൽ തന്നെയാണ് വണ്ടി വന്നിട്ടുള്ളത്. 2012 തേർഡ് ഓണർഷിപ്പാണ് നിലവിൽ വരുന്നത്. ഒറിജിനൽ കേരള വാഹനമാണ്. മേജർ ആക്സിഡന്റോ മൈനർ ആക്സിഡന്റോ റീപ്ലേസും കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല. അതും ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷൻ ഉണ്ട്. 7 സീറ്റർ വാഹനമാണ്. ലെതർ സീറ്റും 8 എയർ ബാഗും ഒക്കെ വരുന്ന വാഹനം.
ഓക്കെ, നല്ല സ്പേഷ്യസുമാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല
8 എയർ ബാഗ് വരുന്നുണ്ട്, സെൻട്രലൈസ് വരുന്നുണ്ട്, അലോവിയിൽ ബാക്ക് വൈപ്പർ, എല്ലാ സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരും. 2012 ആണെങ്കിൽ പോലും 1.5 ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അത് ഹിസ്റ്ററി ഉള്ളതാണ്.
ഓക്കെ, നമ്മൾ എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് 4,90,000 രൂപ കൊടുക്കാൻ പറ്റും വണ്ടി.
4.90 ബെസ്റ്റ്
4.90-ന് 7 സീറ്റർ കേരള വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്. 2012 വാഹനം.
ഏകദേശം നമുക്ക് എത്ര പേരെ ലോൺ ചെയ്യാൻ പറ്റും?
4 ലക്ഷം വരെ ലോൺ ചെയ്യാം. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടും. പക്ഷേ ഇയർ കുറയും. 2 കൊല്ലത്തേക്കാണ് ഫുൾ ലോൺ കിട്ടുമ്പോൾ ഇയർ കിട്ടുക.
യെസ്,
മറ്റേത് നിങ്ങൾക്കൊരു 3 കൊല്ലം 4 കൊല്ലമൊക്കെ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും.
അതെ, ഇൻഷുറൻസ് പുതിയത് നമുക്ക് എടുത്തു കൊടുക്കാം.
മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു കിഡ്ലൻ 7 സീറ്റർ ആണ് ഹോണ്ടയുടെ മൊബിലിയോ.
അതെ, മൊബിലിയോ.
ഏറ്റവും വലിയ ഹൈലൈറ്റ് മൈലേജ് തന്നെയാണ്.
മൈലേജിന്റെ കാര്യം നിങ്ങൾ ഏത് 7 സീറ്റർ എടുത്തു നോക്കിയാലും ഇത്രയും കിട്ടുന്ന മൈലേജ് ഇല്ല വാഹനം ഇല്ല, ഇല്ല എന്ന് തീർത്ത് പറയാൻ പറ്റും.
യെസ് യെസ്, അത്ര എന്നാ നല്ല സ്പേസ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്.
അതെ, ഉള്ള വാഹനം. അതും വി വേരിയന്റ്. വി വേരിയന്റ് ആകുമ്പോൾ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. Air bag, ABS, alloy wheel, back wiper, defogger, fog lamp, single ownership.
Okay
Major ആക്സിഡന്റോ റീപ്ലേസോ major ഒന്നും കംപ്ലൈന്റ് ഇല്ല. 1,40,000 കിലോമീറ്റർ കമ്പനി സർവീസും പോയിട്ടുണ്ട്. ഒന്നര ആയിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ,
ഫുൾ കമ്പനി സർവീസുള്ള പോകണം വാഹനം.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
4.5 ലക്ഷം രൂപ കൊടുക്കുക.
ഒരു ബെസ്റ്റ് പ്രൈസിന് 7 സീറ്റർ,
ബെസ്റ്റ് പ്രൈസിന്. ഫുള്ള് ലോണില്ല, ഒരു 50 രൂപ ക്യാഷ് ബാക്കും കൊടുക്കുക. 7 സീറ്റർ കേട്ടോ, ഡീസൽ എഞ്ചിന് നല്ല മൈലേജ് കിട്ടുന്നതാണ്.
അതും ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി നല്ല മൈലേജ് കിട്ടുന്ന വാഹനം. അടുത്തൊരു റിറ്റ്സ് ആണ്. ഈ 7 സീറ്ററിന്റെ കൂടുതൽ കുറച്ച് ചെറുവാഹനങ്ങളും കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
2009 വാഹനം, റീപ്ലേസോ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
അലേവിയിലെ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്, അതുപോലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 2009 ആണ്, അത് എല്ലാ ഭാഗവും ഓക്കെ. ഈ ഒരു വാഹനം നമുക്ക് 1,95,000 രൂപ കൊടുക്കാം.
1.95.
1.95-ന് ബെസ്റ്റ് പ്രൈസാണ്. റേറ്റ് ബാർഗൈനിങ് അല്ല, ഫുൾ ഉള്ള വാഹനം കേട്ടോ.
ഓക്കെ,
2009 മോഡല്, 30 വരെ പേപ്പർ, 2030 വരെ പേപ്പർ.
പുതിയ പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം.
പുതിയ പേപ്പറൊക്കെ എടുത്ത വാഹനം.
ഡീസൽ വണ്ടി,
ഡീസൽ എഞ്ചിന് വരുന്ന റിറ്റ്സ് VDI വരുന്ന വാഹനം വെറും 1,95,000 രൂപക്ക് ഫൈനൽ റേറ്റ് ആണ്, ഫിക്സഡ് ആണ്.
1.95 ഫൈനൽ റേറ്റ്.
ആലേവിയിലെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
i20യുടെ ഏറ്റവും ന്യൂ മോഡല്, അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു കിടിലൻ ഹാച്ച് ബാക്ക്.
ഹാഷ് ബാക്ക് ഏറ്റവും ടോപ്പ് എൻഡ് 22 മോഡല്, അതും സെക്കൻഡ് ഓണർഷിപ്പ് മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? ആ Okay,
29,000 kilometre with company service, Asta ഓപ്ഷനിൽ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് സൺറൂഫ് വരുന്ന വാഹനം.
ആ ഓക്കെ.
അതായത് കമ്പനി സർവീസ് മാത്രം പോയിട്ടുണ്ട്.
പിന്നെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ i20 നമ്മൾ ഒന്നും പറയണ്ട.
ഒന്നും ചിന്തിക്കണ്ട. ന്യൂ മോഡൽ പറഞ്ഞാൽ പക്കാ സ്പോർട്ടി ലുക്ക്.
ഓക്കെ
കമ്പനി തന്നെ വരുന്ന skirting, back skirt, front skirt, sporty ലുക്കുള്ള വാഹനം.
ഓക്കെ,
ഇത് നമുക്ക് ഫൈനലായിട്ട് 8 ലക്ഷം രൂപ കൊടുക്കാം വണ്ടി.
8 ലക്ഷം രൂപക്ക്?
8 ലക്ഷം രൂപ കൊടുക്കാം.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
എട്ടര വരെ ലോൺ ചെയ്യാം. ഒരു 50,000 വരെ ക്യാഷ് ബാക്കും കൊണ്ടുപോകാം.
50,000 വരെ ക്യാഷ് ബാക്ക് ഉണ്ട്. സൺറൂഫ് വരെ വരുന്ന.
ഒരു റീപെയിന്റ് പോലും ചെയ്തിട്ടില്ല. പമ്പറിന്റെ ഒരു തുമ്പത്ത് പോലും ഒരു പെയിന്റിങ് പോലും കയറാത്ത വെൽ മെയിൻറ്റൈൻഡ് ഹൈ ക്വാളിറ്റി വാഹനം.
അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി.
ഇൻഷുറൻസ് B2B insurance ഇപ്പോഴും നിലവിലുണ്ട്. അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്ന ഇൻഷുറൻസ്. B2B കേട്ടോ, ഫസ്റ്റ് ക്ലാസ് അല്ല, ബമ്പർ ടു ബമ്പർ ആണ് നിലവിലുള്ളത്. 29,000 കിലോമീറ്റർ, 22 മോഡല്. നിങ്ങൾക്ക് 8 ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്. എട്ടര വരെ ലോണും ചെയ്യാം.
എട്ടര വരെ ലോണും ചെയ്യാം.
അതെ.
50,000. Then നമുക്ക് വീണ്ടും മൈലേജ് കാര്യങ്ങളൊക്കെ എല്ലാം നോക്കുന്നവർക്ക് മൈലേജ്, പെർഫോമൻസ്, ഫീച്ചേഴ്സ് വരുന്ന വണ്ടി.
Sunroof ഉള്ള Features വരുന്ന.
ഹോണ്ടന്റെ WRV.
WR 17 model WRV with company service, diesel എഞ്ചിന്, അതായത് A to Z service പോയിട്ടുള്ള വാഹനം. അപ്പൊ അതിന്റെ ക്ലച്ച് ഡിസ്കും അതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു സർവീസ് പോലും പെൻഡിങ് ഇല്ലാത്ത നല്ല ഹൈ ക്വാളിറ്റി വാഹനം. ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ആണ്. ഈ ഒരു വാഹനം നമുക്ക് cruise control, sunroof, alloy wheel, touch screen, reverse cam കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്ന വാഹനം. ഓണർഷിപ്പ് ഒന്നാണ്. 1001 നമ്പർ എന്നുള്ളത്, 1009 നമ്പറുള്ള വാഹനം. ഇത് നമുക്ക് 7.5 ലക്ഷം രൂപ കൊടുക്കാം. 8 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
7 ലക്ഷം, അതിൽ എട്ട്, 50,000 രൂപ ക്യാഷ്
ക്യാഷ് ബാക്ക്. ഈ മൂന്ന് വാഹനവും 50,000 രൂപ ക്യാഷ് ബാക്ക് ഉള്ള വാഹനമാണ്. ഇനി അത് അടുത്തത് നെട്ടിക്കുന്ന പ്രൈസിന്.
അത് നമുക്ക് Same features കാര്യങ്ങളെല്ലാം.
WRV. ഫീച്ചേഴ്സ്. 2017 മോഡല്, അടിപൊളി ലെതർ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നാല് പുത്തൻ ടയർ. ഈ ഒരു വാഹനത്തിന് ഒരു ഷോക്ക് അബ്സോർബർ വീക്ക് ഉണ്ട് ഫ്രണ്ടില്. ആ ഒരു കംപ്ലൈന്റ് അല്ലാത്ത വേറൊരു കംപ്ലൈന്റ് കാണിച്ചു തരാൻ നിങ്ങൾക്ക് അത്രയും ഗ്യാരണ്ടിയിൽ പോയിട്ടുള്ള വാഹനം. വണ്ടി എടുത്തത് മുതൽ ഈ വണ്ടി നമ്മൾ എടുക്കുന്നത് വരെയുള്ള ഫുള്ള് കമ്പനി ഹിസ്റ്ററിന്റെ അട്ടിയുള്ള ബില്ലടക്കം വണ്ടിന്റെ അകത്തുണ്ട്. സർവീസ് ബുക്ക് സെക്കൻഡ് കീ ഉണ്ട്. ഒരു ക്ലെയിമോ റീപ്ലേസോ ഒന്നും വണ്ടിയിലില്ല. റീപെയിന്റിങ് പോലും അധികം കയറാത്ത വാഹനം. ബമ്പറിന് ചെയ്തിട്ടുണ്ട്. മെറ്റൽ ബോഡിയിൽ റീപെയിന്റിങ് കയറാത്തൊരു വാഹനം നിങ്ങൾക്ക് 5,90,000 രൂപക്ക് ഫൈനൽ റേറ്റ്.
5.90, ബെസ്റ്റ് പ്രൈസ്.
17, സൺറൂഫ് വരുന്ന, VX വരുന്ന ഒരു ഹോണ്ട WRV. Replace ഇല്ല, കമ്പനി സർവീസ് മാത്രം പോയി, നാല് പുത്തൻ ടയറുള്ള ഈ വാഹനം നിങ്ങൾക്ക് ആ ഒരു റേറ്റിന് VX കിട്ടൂല. കമ്പനി സർവീസ് മാത്രം, ഇപ്പോഴും ഫസ്റ്റ് ക്ലാസ് അല്ല, bumper to bumper insurance, company insurance ഉള്ള ഒരു വാഹനം 5,90,000 രൂപ ഫുള്ള് ലോൺ ചെയ്യാം. 50 രൂപ ക്യാഷ് ബാക്കും കൊടുക്കാം.
അത്രയും പക്കായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന വണ്ടിയില്ല. സെവൻ സീറ്ററിന്റെ കൂടുതൽ വീണ്ടും നമുക്ക് കുറച്ച് ചെറുവാഹനങ്ങൾ കൂടി വന്നിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കൊരു റെഡിഗോ, ഡാറ്റ്സന്റെ, നിസാന്റെ.
ലോ കിലോമീറ്റർ വാഹനം.
സെയിം.
അതും ഇരുപത്തി ഇരുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയ വാഹനം.
ഓക്കെ, നല്ല അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ.
നല്ല അടിപൊളി ഒരു ഫാമിലി പാക്കേജ് പറ്റിയ വാഹനം. അത്രയും ക്വാളിറ്റി പറഞ്ഞാല് റീപെയിന്റിങ് വരെ അധികം കയറാത്ത ഒരു വാഹനം. 2018 മോഡലാണ്.
ഏറ്റവും ടോപ്പ് വേരിയന്റ് റെഡിഗോല് ടി ഓപ്ഷനാണ് ഇത് വരുന്നത്. എല്ലാ ഭാഗവും ഓക്കെയാണ്. ടയർ നാലും പുത്തനാണ്. പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ഇത് 3.15 ആണ് ഇവിടെ ചോദിച്ചിരുന്നത്. 2.90-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
3.15 ചോദിച്ചു, സ്പെഷ്യൽ റേറ്റ് ആയിട്ട്.
2.90-ന് കൊടുക്കാൻ പറ്റും. 2018 ആണ്, സിംഗിൾ ഓണർ ആണ്, ലോ കിലോമീറ്റർ ആണ്.
യെസ്, ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഒരു 19 രൂപ 60 രൂപക്ക് ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
യെസ്. അടുത്തൊരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള സാൻഡ്രോ.
സാൻഡ്രോ.
ഇതെങ്ങനെയായിരുന്നു?
സാൻഡ്രോ 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2006 മാനുഫാക്ചർ വരുന്ന ഇത് ഹിസ്റ്ററി ഉള്ള വാഹനം കേട്ടോ. ഹിസ്റ്ററി ഉള്ള വാഹനം. റീപ്ലേസോ ആക്സിഡന്റോ ഒന്നും വാഹനത്തിലില്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും. അതായത് ഫുൾ ഓപ്ഷൻ ആണ്. AC, power steering, four door window, back wiper അടക്കം വരുന്ന നാല് ഒരു 90% ടയറുണ്ട്. ഇൻഷുറൻസ് പുതിയതാണ്. വേറെ ഒരു ഭാഗം ചിന്തിക്കേണ്ട. എസി ഒക്കെ നല്ല കൂളിംഗ് ഉള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഇന്ന് 75 രൂപക്ക് ഫൈനലിൽ കൊടുക്കാൻ പറ്റും.
അപ്പോൾ അത്രയും ഫീച്ചേഴ്സ് ഉണ്ട്.
26 ലാസ്റ്റ് വരെ പേപ്പർ. ഒരു ഉപയോഗിച്ച് പഠിക്കാനൊക്കെ ആണെങ്കിലും നല്ല ബോഡി ഷേപ്പ്. ഈ ഒരു ലൈനിങ്ങോ എവിടെ ഒരു ബെൻഡോ റീപ്ലേസോ റീപെയിന്റോ ഒന്നും അധികം കയറാത്തൊരു വാഹനം നമുക്ക് വെറും 75,000 രൂപ കൊടുക്കാം. ഈ ക്വാളിറ്റിയുള്ള വാഹനം എന്താണെങ്കിലും ഒന്ന് ഒന്നേ പത്ത് ലെവലിൽ ചോദിച്ച് വിൽക്കുന്ന വാഹനമാണ്. ബെസ്റ്റ് പ്രൈസാണ്. നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നെങ്കിൽ നല്ല ഉപയോഗപ്പെടുത്താം.
അടുത്തതാണ് വീണ്ടും നമുക്കൊരു കിടിലൻ ഓൾട്ടോ.
ഓൾട്ടോ, 2010 ഓൾട്ടോ, 1,20,000 രൂപ കൊടുക്കാം. അതും LXI ആണ്. 2010 പത്താം മാസമാണ് വരുന്നത്. ടെസ്റ്റ് പത്താം മാസമാണ് എടുക്കേണ്ടത്. അപ്പൊ അതിനും പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു ഇപ്പൊ ഈ കണ്ടീഷനിൽ കൊണ്ടുപോയി കഴിഞ്ഞാലും കറക്റ്റ് നമുക്ക് ടെസ്റ്റ് കിട്ടുന്ന രീതിയിലാണ്. റീപ്ലേസ് വണ്ടിയിലില്ല. അത് ഫ്രണ്ട് ഗ്ലാസ് മാറുക, ഡോർ മാറുക, ഗ്ലാസ് മാറുക, നമ്പർ കുത്തി വെക്കുക, അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കും ചെയ്യും. അങ്ങനെ റീപ്ലേസ് ഇല്ല എന്നുള്ള ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്, അപ്പൊ എത്ര ചോദിക്കുന്ന ഫൈനൽ റേറ്റ് പറഞ്ഞാൽ നിങ്ങൾ?
ഒന്ന് ഇരുപതിന് 10 പത്താം മാസം, രണ്ട് പുത്തൻ ടയർ, പുത്തൻ പുതിയ ബാറ്ററി അടക്കമുള്ള വാഹനം നമുക്ക് കൊടുക്കാൻ പറ്റും.
അടുത്താണ് Renault Kwid.
Kwid, Kwid automatic ആട്ടോ. ഒരുപാട് ആളുകൾ ക്വിഡ് ഓട്ടോമാറ്റിക് ഉണ്ടോന്ന് ചോദിച്ചിരുന്നു. ഓട്ടോമാറ്റിക് RXL 17 model, നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റും മൈനർ ആക്സിഡന്റും റീപ്ലേസും ഫ്ലഡും കാര്യങ്ങളൊന്നുമില്ല. AC, power steering കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗവും ഓക്കെയാണ്. ഈ ഒരു വാഹനം നമുക്ക് ഇന്റീരിയർ സൈഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. വണ്ടി എടുക്കുക. 50,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. വെറും 50,000 കിലോമീറ്റർ ഓടിയ ലോ
നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം.
AMT ആണ് വരിക. അത്യാവശ്യം നല്ല ലാഗിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ മറ്റുള്ള വണ്ടി അപേക്ഷിച്ചിടത്തോളം, AMT വണ്ടികളെ അപേക്ഷിച്ചിടത്തോളം ലാഗിങ് കുറവുള്ള വാഹനമാണ്. 1000 CC ആണ്. നല്ലൊരു ലേഡി യൂസിനൊക്കെ പക്ക കണ്ടീഷൻ വരുന്ന വാഹനം. നമുക്ക് ഈ ഒരു വാഹനം 17 ആണ് മോഡല്.
ചെയ്യാം?
3,25,000 രൂപ കൊടുക്കാം.
3.25.
3.25-ല് ഒരു 3 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം. ഒരു 25 രൂപ വരെ മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനം.
25 രൂപ ഉണ്ടെങ്കിൽ. ഇത് നമുക്ക് ടിയാഗോ.
ടിയാഗോ.
നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ നല്ലൊരു കിട്ടുന്ന വണ്ടി പരിചയപ്പെട്ടിരുന്നു.
ആ.
അപ്പൊ
ടിയാഗോ, ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
1.5 ലക്ഷം രൂപ ക്യാഷ് ബാക്കിൽ.
1.5 ലക്ഷം രൂപ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് വണ്ടി.
Automatic വണ്ടി.
യെസ്. ഇന്റീരിയറൊക്കെ നോക്കി, നല്ല പൊളിയാണ്. നല്ല സ്പേഷ്യസ് ആണ്.
നല്ല സ്പേസ് ആണ്. 2018 ഓട്ടോമാറ്റിക് ടിയാഗോ 4 ലക്ഷം രൂപ കൊടുക്കുക.
4 ലക്ഷം രൂപക്ക്.
ആ, 4 ലക്ഷം രൂപ കൊടുക്കുക. ഒരു റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി ഹിസ്റ്ററി പോയിട്ടുള്ള വാഹനമാണ്. 90,000 കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ട്. വിത്ത് കമ്പനി സർവീസ് ഉണ്ട്. 2018 Tiago automatic, company service, insurance പുതിയത്, 4 ലക്ഷം രൂപ IDV ഉള്ള പുതിയ ഇൻഷുറൻസ് ഉണ്ട്. 5,50,000 വരെ ലോണും കിട്ടും. വണ്ടിയുടെ വില, പുതിയ വണ്ടിയുടെ വില ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ലോണിന്റെ, വണ്ടിയുടെ ഇപ്പോൾ മാർക്കറ്റ് വാല്യൂ നോക്കുക. അതുകൊണ്ടാണ് ഈ വാഹനത്തിന് 5.5 ലക്ഷം രൂപ ലോൺ കിട്ടുന്നത്. വേറെ ഒരു റീപ്ലേസും ആക്സിഡന്റും ഇല്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ കൊടുക്കുക. കമ്പനി സർവീസും ഉണ്ട്.
യെസ്. അടുത്ത് വീണ്ടും ചെറിയ പൈസക്ക് വലിയൊരു വണ്ടി.
അതെ.
യെസ്. നമ്മളെ ടാറ്റ ഇൻഡിക്ക.
ഇൻഡിക വിസ്റ്റ ക്വാഡ്രജെറ്റ്, സ്വിഫ്റ്റിന്റെ എഞ്ചിന്. 2013 മോഡല്.
സ്പേസ് നോക്കി നിങ്ങള്.
ഔറ അല്ല, അതിന്റെ മുകളിൽ VX എന്നുള്ള വേരിയന്റ്. VX എന്നുള്ള വേരിയന്റ് ആണ്. സ്റ്റിയറിംഗ് കൺട്രോൾ വരിക. അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ വരും. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റീപ്ലേസും വണ്ടിയില്ല.
നല്ല സ്പേഷ്യസ് ആണ് വണ്ടി, അല്ലേ?
അതുകൂടാതെ 90 HP ആണ് വരുന്നത്. സാധാരണ വിസ്റ്റ 65 HP അതാണ് വരുന്നത്. ഇത് 90 HP ആണ് വരിക. 2013 VX ABS വരുന്ന വിസ്റ്റ ക്വാഡ്രജെറ്റിൽ ഫുൾ ഓപ്ഷൻ വരുന്ന ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് 4 ലക്ഷം, 1,45,000 രൂപ കൊടുക്കാൻ പറ്റും.
ഒന്ന് നാപ്പത്തി അഞ്ചിന് ക്വാഡ്രജെറ്റ് 90 അല്ലേ?
ആ, 13, 1,20,000 കിലോമീറ്റർ. അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. റീപ്ലേസ് ഒന്നും വണ്ടിയിലില്ല. ഗ്ലാസ് മാറ, ഡോർ മാറ, ഒന്നും റീപ്ലേസ് ഇല്ല. അത് ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ ഒരു വാഹനം വെറും 1,45,000 രൂപ, ബെസ്റ്റ് പ്രൈസ് ആണ്.
അടുത്ത് നമുക്ക് ഏറ്റവും ഫുൾ ലോഡ് ഒരു വാഗ്നർ.
WagonR automatic.
Automatic.
ഓട്ടോമാറ്റിക്കിൽ വണ്ടി എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു ഒരു സർവീസും പെൻഡിങ് ഇല്ല.
അത്രയും നമുക്ക് ഗ്യാരണ്ടി വരാൻ പറ്റും.
അതെ, കമ്പനിയിൽ നിന്നാണ് സർവീസ് ഉള്ളത് മൊത്തം. എല്ലാ സർവീസും വണ്ടി ഒരു മാസം മുന്നേ നമ്മൾ സർവീസ് ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നത്. ടയർ ഭാഗം നാലും പുതിയത് മാറിയിട്ടുണ്ട്. പുത്തൻ ടയർ തന്നെ. ഇയർ നോക്കി, പുതിയ ടയർ വരുമ്പോൾ അതിൻ്റെ ഇയർ നോക്കണം. ഇയർ കറക്റ്റ് 24-ല് മാറിയ ടയറാണ്. ഒരു റീപ്ലേസോ ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും വണ്ടിയിലില്ല. 2016 ലാസ്റ്റ് വണ്ടി, 6262 ഫാൻസി നമ്പർ. ഓട്ടോമാറ്റിക് വണ്ടിയിൽ ഒരു 18-19 കിലോമീറ്റർ, 18 കിലോമീറ്റർ മൈലേജും കിട്ടും.
ബസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
3,95,000 രൂപ കൊടുക്കാൻ പറ്റും.
മൂന്ന്
3.95-ന്. 2016 ലാസ്റ്റ് VXI automatic, പുതിയ സീറ്റ് കവർ, പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ്, പുതിയ കമ്പനി സർവീസ്, ഫുള്ള് ഹിസ്റ്ററി ഉള്ള വാഹനം.
നമുക്ക് full on.
Full on.
Full അടുത്തൊരു സെലേറിയോ.
full ഓണിൽ കൊടുക്കാം. സെലേറിയോ.
അതിന്റെ സ്പെഷ്യൽ എഡിഷൻ ആണ്.
സ്പെഷ്യൽ എഡിഷൻ വരുന്ന, അതായത് ZXIയിൽ എക്സ് വേരിയന്റ് വരുന്നത്. എക്സ് വരുന്ന വേരിയന്റ്. 19 മാനുഫാക്ചർ, 20 ഒന്നാം മാസം 31-ാം തീയതി ഡെലിവറി, 31-ാം തീയതി രജിസ്റ്റർ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം. 20,000 കിലോമീറ്റർ, 19-ഓ 20-ഓ കിലോമീറ്റർ ആയിട്ടുള്ളത്. അതിൽ 2020 മാനുഫാക്ചർ രജിസ്റ്റർ വരുന്ന വാഹനം ZXi പ്ലസ്സിൽ. അതുപോലെ തന്നെ നമുക്ക് സ്പെഷ്യൽ എഡിഷൻ വരുന്ന ഈ ഒരു സെലേറിയോ എക്സ് എന്നുള്ള വേരിയന്റ് സ്പെഷ്യൽ എഡിഷൻ വരുന്ന 4.5 ലക്ഷം രൂപ കൊടുക്കാം.
4.5 ലക്ഷം രൂപക്ക്.
4.5 ലക്ഷം രൂപ ലോൺ ചെയ്യാം.
അപ്പോൾ ഫുൾ ഓൺലൈൻ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഫുൾ ഓൺലൈൻ തന്നെ കൊടുക്കാൻ പറ്റും. അതെ.
യെസ്, അപ്പോൾ അതാണ് നമ്മൾ ആർബിയിലാണ്. അപ്പോൾ നമ്മൾ രണ്ട് പാർട്ട് ഇവിടെ തൽക്കാലം നിർത്തുകയാണ്. അടുത്തൊരു പാർട്ട് എന്ന് പറഞ്ഞാൽ സെഡാനുകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് മാരുതിന്റെ കളക്ഷൻ എന്ന് പറയാം.
മാരുതിന്റെ, മൊത്തം മാരുതിന്റെ.
മാരുതിന്റെ ഒരു കളക്ഷനാണ് അടുത്തൊരു പാർട്ടിൽ വരുന്നത്. സ്വിഫ്റ്റ്, ബലേനോ, റിറ്റ്സുകൾ, അതേപോലെ തന്നെ നമുക്ക് ഡിസയർ,
അൾട്ടോ 800.
എല്ലാ വാഹനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലിവകളൊക്കെ വരുന്ന നല്ലൊരു പാർട്ടാണ്. സോ വെയിറ്റ് ചെയ്തോളി. അപ്പോൾ നമ്മൾ ആർബിന്റെ പുതിയൊരു ഷോപ്പിൽ നമ്മളൊന്ന് വന്നിരുന്നു. അതിന്റെ രണ്ടാമത്തെ ഒരു കളക്ഷനാണ്. അപ്പോൾ നമ്മൾ സെവൻ സീറ്ററിൽ തുടങ്ങി. ഇനി അടുത്തൊരു പാർട്ടിന് ഇലക്ട്രിക് വണ്ടി വരെ വരുന്നുണ്ട്, അല്ലേ?
വരുന്നുണ്ട്, അതെ.
ജാഗോറൊക്കെ നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം, അല്ലേ?
പ്രൈസിന് കൊടുക്കാം.
യെസ്. അപ്പോൾ അതാണ്, നമുക്ക് ക്യാഷ് ബാക്കിലൊക്കെ ഒത്തിരി വാഹനങ്ങളുണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ വണ്ടൂര്, വണ്ടൂരിൽ നിന്നും പെരിന്തൽമണ്ണ റൂട്ടിൽ പുളിയക്കോടോ?
പുളിയക്കോട്.
പുളിയക്കോട് എന്ന സ്ഥലത്താണ്, ഊട്ടി റോഡിലാണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മീർ റിയാസ് ആൻഡ് സമീർ സൈനിങ് ഓഫ്.